ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ഒരു പോർഷനാണ് veto power of the president. പ്രസിഡന്റിന്റെ വീറ്റോ അധികാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലിയർ ആണ്? അപ്പൊ ആദ്യം തന്നെ നമ്മളൊരു പിക്ചറിലോട്ട് വരുവാണ്. നിങ്ങൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നതാണ് എന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് എന്താണ് എഴുതി വെച്ചേക്ക് നോക്കാം. A bill passed by the parliament can become an act only if it receives the assent of the president. നോക്കിയേ, ഈ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴാണ് ഒരു ബില്ല് നിയമമായിട്ട് മാറുന്നത് എന്ന് ചോദിച്ചാൽ, എപ്പോഴാണോ ഒരു ബില്ലിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിക്കുന്നത് ആ സമയം വരെയും അതൊരു ബില്ല് മാത്രമായിരിക്കും. എപ്പോഴാണോ പ്രസിഡന്റ് അംഗീകാരം കൊടുക്കുന്നത് ആ സമയത്താണ് അത് ആക്ട് ആയിട്ട് മാറുന്നത്. നോക്കിയേ, നമ്മളിത് ഓർഡിനൻസ് പഠിപ്പിച്ചപ്പം ഇതേപോലെ നമ്മൾ പറഞ്ഞിരുന്നല്ലേ, ഒരു ബില്ല് എങ്ങനെയാ നിയമമാകുന്നതെന്ന്. ഒരു ബില്ല് ലോക്സഭയിലോ രാജ്യസഭയിലോ ആദ്യം എത്താം. അവിടെ ഒന്നാം റീഡിങ്, രണ്ടാം റീഡിങ്, മൂന്നാം റീഡിങ്ങിലൂടെ കടന്നു പോകും. രണ്ടാമത്തെ സഭയിലെത്തും, അവിടെയും ഒന്നാം റീഡിങ്ങും രണ്ടാം റീഡിങ്ങും മൂന്നാം റീഡിങ്ങിലൂടെ കടന്നു പോകും. ഈ സമയത്ത് മുഴുവൻ ബില്ല് ബില്ല് തന്നെയായിട്ട് തുടരുവാണ്. എപ്പോഴാണ് അതൊരു നിയമമായിട്ട് മാറുന്നത്? പ്രസിഡന്റ് ആ ബില്ലിന് അംഗീകാരം കൊടുക്കുമ്പോഴാണ് അത് ആക്ട് ആയിട്ട് മാറുന്നത്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? അപ്പൊ നമുക്ക് ഇതിന്റെ പോയിന്റിലോട്ടൊക്കെ പോവാം. എന്താണ് വീറ്റോ അധികാരം എന്നും നമുക്ക് പഠിക്കാം. പ്രസിഡന്റ് മുമ്പിൽ ഒരു ബില്ല് എത്തുന്ന സമയത്ത് പ്രസിഡന്റിന് എന്തെല്ലാമാണ് ഓപ്ഷൻസ് ആയിട്ടുള്ളത്? നമ്മുടെ മുന്നിൽ പലപ്പോഴും ഓപ്ഷൻസ് ഒക്കെ വെക്കാറുണ്ടല്ലോ അല്ലെ? നമ്മൾ ഓപ്ഷൻ അനുസരിച്ച് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ തെരഞ്ഞെടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ജോലി ആവട്ടെ ഓപ്ഷനായിട്ട് വരുന്നത് എന്ന് നമുക്കൊന്ന് കരുതാം. നിങ്ങൾക്ക് മൂന്ന് ജോലി കിട്ടുവാണ്. പലർക്കും ഒരുപാട് ജോലി കിട്ടുന്ന ഉദ്യോഗാർത്ഥികളായിട്ട് നിങ്ങൾ മാറും. ആദ്യത്തെ ജോലി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്, രണ്ടാമത്തെ ജോലി LD clerk ആണ്, മൂന്നാമത്തെ ജോലി സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ മൂന്നെണ്ണത്തിലും ഒരുപാട് പ്രിഫറൻസ് ഉണ്ടാവും അല്ലെ? ചിലർ സബ് ഇൻസ്പെക്ടർ ആയിട്ട് തെരഞ്ഞെടുക്കും ജോലി, ചിലര് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിട്ടായിരിക്കും ജോലി തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇതുപോലെ ഓപ്ഷൻസ് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ. അപ്പൊ നമുക്ക് ഈ ക്ലാസ്സിലേക്കൊന്ന് പോവാം. ഇവിടെ എന്താണ് ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത് നോക്കാം നമുക്ക്. അതായത് ഒരു ബില്ല് പ്രസിഡന്റ് അടുത്ത് പോയാൽ പ്രസിഡന്റ് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, ബില്ലിന് അംഗീകാരം കൊടുക്കാം. യെസ്, സ്വാഭാവികം, ബില്ല് വന്നാൽ അംഗീകാരം കൊടുക്കാം. രണ്ട്, ബില്ലിന് വിത്ത് ഹോൾഡ് ചെയ്യാം. വിത്ത് ഹോൾഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് റെഫ്യൂസ് ചെയ്യുക എന്നതാണ്. ബില്ല് നിരസിക്കാം, അല്ലാതെ കൈവശം വെക്കുക എന്നതല്ല ആ വിത്ത് ഹോൾഡിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്താണ്? റെഫ്യൂസ് ചെയ്യുക എന്നതാണ് അതിന്റെ അർത്ഥം, നിരസിക്കുക. മൂന്നാമത്തത് ബില്ല് പാർലമെന്റിലേക്ക് തിരിച്ചയക്കുക എന്നതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. ഈ മൂന്ന് ഓപ്ഷനും പ്രസിഡന്റ് ചെയ്യാം അല്ലെ? ഒന്ന്, ബില്ലിൽ ഒപ്പുവെക്കാം, ബില്ല് ഒപ്പുവെക്കാതിരിക്കാം, അല്ലെങ്കിൽ ബില്ല് നിരസിക്കാം. മൂന്ന്, ബില്ല് പാർലമെന്റിലേക്ക് തിരികെ അയക്കാം. ഈ മൂന്ന് ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ഓപ്ഷനും പ്രതിപാദിക്കുന്നതും ആർട്ടിക്കിൾ 111-ലാണ്. ഒരു ബില്ല് പ്രസിഡന്റ് അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പ്രസിഡന്റ് ഈ മൂന്ന് ഓപ്ഷൻ ഉണ്ട് എന്ന് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 111-ലാണ്. Assent of the bills by the president എന്നാണ് 111. 111 പ്രതിപാദിക്കുന്ന നോക്കിയ assent of the bills by the president, ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച്. അപ്പം ബില്ലുകൾക്ക് പ്രസിഡന്റ് അംഗീകാരം നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും അല്ലെ? ബില്ലുകൾക്ക് അംഗീകാരം നൽകാതിരിക്കാം പ്രസിഡന്റ്. ആ നൽകാതിരിക്കുന്ന സാഹചര്യമാണ് വീറ്റോ അധികാരം എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? അതായത് പ്രസിഡന്റ് ബില്ലിൽ ഒപ്പുവെച്ച് പോയാൽ അതിന് വീറ്റോ അധികാരം എന്നല്ല പറയുന്നത്, ബില്ലിൽ ഒപ്പുവെക്കാതിരിക്കുന്നതാണ് വീറ്റോ അധികാരം. അപ്പൊ ഈ വീറ്റോ അധികാരം എന്ന് പറഞ്ഞാൽ ഒപ്പുവെക്കാതിരിക്കുന്നതാണ്. ഒപ്പ് വെക്കുന്നതും 111-ൽ തന്നെയാണ് പറയുന്നത്. ബില്ല് പ്രസിഡന്റ് അംഗീകാരം കൊടുക്കുന്നതാണ് 111. അംഗീകാരം കൊടുക്കാതിരുന്നാൽ അതിന് വീറ്റോ അധികാരം എന്ന് പറയാം. വീറ്റോ അധികാരം പ്രതിപാദിക്കുന്നത് 111-ലാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടാവരുത്. യഥാർത്ഥത്തിൽ 111 പ്രതിപാദിക്കുന്നത് ബില്ലുകൾക്ക് പ്രസിഡന്റ് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ചാണ്. നൽകാം, നൽകാതിരിക്കാം. നൽകിയാൽ ബില്ല് ആക്ട് ആയിട്ട് മാറി, നൽകാതിരുന്നാൽ വീറ്റോ അധികാരം ഉപയോഗിച്ചു എന്നതാണ് അർത്ഥം. ക്ലിയർ ആണോ? ക്ലിയർ ആണ് നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾക്ക് ആർട്ടിക്കിൾ 111 മനസ്സിലായി. അടുത്തത് നമുക്ക് വീറ്റോ അധികാരത്തിനെ എത്രയായി തരംതിരിക്കാം. ഇത് ഇന്ത്യൻ ഭരണഘടനയെ ബേസ് ചെയ്തല്ല പറയുന്നത്. പല രാജ്യങ്ങളിലുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രതിപാദിക്കുന്ന വീറ്റോ അധികാരത്തെ എടുത്താൽ 4 ടൈപ്പ് വീറ്റോ അധികാരങ്ങളാണുള്ളത്. എത്ര ടൈപ്പാണ്? 4 ടൈപ്പ് വീറ്റോ അധികാരം. ഒന്ന് അബ്സല്യൂട്ട് വീറ്റോ, പൂർണ്ണമായിട്ടും ബില്ല് നിരസിക്കുന്നതാണ് അബ്സല്യൂട്ട് വീറ്റോ. ഇത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിരസിക്കുന്നതാണ്, റെഫ്യൂസ് ചെയ്യുന്നതാണ് അബ്സല്യൂട്ട് വീറ്റോ, അബ്സല്യൂട്ട് റിജക്ഷൻ. ഇത് നമുക്ക് വേണ്ട, ഇതൊരിക്കലും പിന്നീട് നിയമമായിട്ട് മാറില്ല, അബ്സല്യൂട്ട്. രണ്ടാമത്തത് ക്വാളിഫൈഡ് വീറ്റോ. ഈ ക്വാളിഫൈഡ് വീറ്റോ നമുക്ക് പഠിക്കാനില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ക്വാളിഫൈഡ് വീറ്റോ ഇല്ല. ഈ ക്വാളിഫൈഡ് വീറ്റോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബില്ല് തിരിച്ചയച്ചതിന് ശേഷം പാർലമെന്റിലേക്ക് തിരിച്ചയക്കുമല്ലോ, ആദ്യം ഇത് പാസ്സായി വരുന്നത് സിമ്പിൾ മെജോറിറ്റിയിലാണെങ്കിൽ രണ്ടാമത് ഇത് വീണ്ടും പാസ്സാവേണ്ടത് ഹയർ മെജോറിറ്റിയിൽ വരണം. സ്പെഷ്യൽ മെജോറിറ്റിയിൽ വന്നാൽ പ്രസിഡന്റ് ഇത് ഒപ്പിടൂ എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്യുന്നതാണ് ക്വാളിഫൈഡ് വീറ്റോ. ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടോ? ഇല്ല, ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ല. അതായത് പ്രസിഡന്റ് ബില്ല് നിരസിക്കുന്നു. എങ്ങനെ പറഞ്ഞാൽ നിരസിക്കുന്നത്? ക്വാളിഫൈഡ് വീറ്റോ എന്ന് പറഞ്ഞാണ് നിരസിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ ഇപ്പോ പകുതി ആൾക്കാരെ ലോക്സഭയിലും രാജ്യസഭയിലും ഇത് അംഗീകരിച്ചോള്, അത് പോരാ, ഇത് കുറച്ചുകൂടെ ഒരു വലിയ കാര്യമാണ്, ഇതിനെ അംഗീകരിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഹയർ മെജോറിറ്റിയിൽ നിങ്ങൾ അംഗീകരിച്ച് കൊണ്ടുവരണം എന്നതാണ് ക്വാളിഫൈഡ് വീറ്റോ. ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടോ സാറേ? അതില്ലെങ്കിൽ പിന്നെ എന്തിനാ പഠിപ്പിക്കുന്നത് ചോദിച്ചാൽ ഇതൊരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താഴെ പറയുന്നതിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന വീറ്റോ അധികാരവുമായി ബന്ധപ്പെടാത്തത് ഏത് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ക്വാളിഫൈഡ് വീറ്റോ എഴുതണം. അത് എന്താണെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ തീർന്നല്ലോ ആ പ്രോബ്ലം. രണ്ടാമത്തത് സസ്പെൻസീവ് വീറ്റോ. സസ്പെൻസീവ് വീറ്റോ എന്ന് പറഞ്ഞാൽ ബില്ല് തിരികെ അയക്കുന്നതാണ്, സാധാരണ മെജോറിറ്റി തന്നെ വീണ്ടും പാസ്സായി വരുന്നതാണ്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും സസ്പെൻസീവ് വീറ്റോ എന്താണെന്ന് പഠിക്കും. മൂന്നാമത്തത്. നാലാമത്തത് പോക്കറ്റ് വീറ്റോയാണ്. ബില്ലിൽ ഒരു ആക്ഷനും എടുക്കാതിരിക്കുന്ന നടപടിക്രമമാണ് പോക്കറ്റ് വീറ്റോ. അപ്പൊ നാല് വിധത്തിലുള്ള വീറ്റോ ഉണ്ട്. ഓരോ വീറ്റോയും എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഒന്ന് അബ്സല്യൂട്ട് വീറ്റോ, ഒന്ന് ക്വാളിഫൈഡ് വീറ്റോ, ഒന്ന് സസ്പെൻസീവ് വീറ്റോ, ഒന്ന് പോക്കറ്റ് വീറ്റോ. നാല് വീറ്റോയുടെ പേര് മാത്രം ഇവിടെ ഒന്ന് പഠിച്ചു വെക്കുക. Absolute veto, qualified veto, suspensive veto, pocket veto. ഇതിൽ ഇന്ത്യയിൽ ഉപയോഗിക്കാത്ത വീറ്റോ അധികാരം ഏതാണ്? Qualified veto. Clear ആണ് നിങ്ങൾക്ക്? Of the above four, the President of India is vested with three. Indian president മൂന്ന് തരത്തിലുള്ള വീറ്റോ അധികാരങ്ങളാണുള്ളത്. ഒന്ന് absolute veto, suspensive veto, pocket veto. നമുക്ക് ഓരോ വീറ്റോ എന്ന് നോക്കാം. അതിനു മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണം. നമുക്ക് ബില്ലുകളെ രണ്ടായി തരംതിരിക്കാം. ബില്ലുകൾ ആരാണ് സഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ബില്ലിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് പ്രൈവറ്റ് ബില്ലെന്നും ഒന്ന് പബ്ലിക് ബില്ലെന്നും.
ഒന്നെന്താണ്? Private bill. ഒന്നെന്താണ്? Private bill. രണ്ടാമത്തത് പബ്ലിക് ബില്ല്. എന്താണ് ഇതിന്റെ വ്യത്യാസം എന്നറിയാമോ? ഈ പ്രൈവറ്റ് ബില്ലാണെങ്കിൽ സഭയിലെ ഒരംഗമായിരിക്കും കൊണ്ടുവരുന്നത്. മേ ബി ശശി തരൂർ ആയിരിക്കും ലോക്സഭയിൽ ഇത് കൊണ്ടുവരുന്നത്. പക്ഷേ ആ മെമ്പർ ഒരു മിനിസ്റ്റർ ആയിരിക്കില്ല. മിനിസ്റ്റർ അല്ലാത്ത ഒരു പാർലമെന്റ് അംഗം ഒരു ബില്ല് കൊണ്ടുവന്നാൽ അത് പ്രൈവറ്റ് ബില്ലാണ്. ഇതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. എന്നാൽ മറ്റേത് പബ്ലിക് ബില്ല് അഥവാ ഗവൺമെന്റ് ബില്ല് എന്നറിയപ്പെടും. ഇത് കൊണ്ടുവരുന്നത് മിനിസ്റ്റേഴ്സ് ആയിരിക്കും. അതിനെയാണ് പബ്ലിക് ബില്ല് എന്ന് വിളിക്കുന്നത്. ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി. പ്രൈവറ്റ് ബില്ലും പബ്ലിക് ബില്ലും. പ്രൈവറ്റ് ബില്ല് കൊണ്ടുവരുന്ന ആരാണ്? സഭയിലുള്ള ഒരു പാർലമെന്റ് അംഗമായിരിക്കും, but he's not a minister. എന്താണ് പബ്ലിക് ബില്ല് എന്ന് പറഞ്ഞാൽ? അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു മിനിസ്റ്റർ ആയിരിക്കും. ക്ലിയർ ആണ് നിങ്ങൾക്ക്. ഇനി നമുക്ക് ആബ്സല്യൂട്ട് വീറ്റോ എന്താണെന്നൊന്ന് പഠിക്കാം. Absolute veto, it refers to the power of the president to withhold. ഈ വിത്ത് ഹോൾഡ് എന്ന വാക്ക് കേൾക്കുമ്പോൾ അത് കൈവശം വെക്കുന്നു എന്നൊരു അർത്ഥം എടുക്കരുത് നിങ്ങൾ. ഉത്തരം റെഫ്യൂസ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. ഭരണഘടനയിൽ ഉപയോഗിക്കുന്ന വാക്ക് വിത്ത് ഹോൾഡ് ആണ്. Withhold his assent to a bill passed by the parliament. Parliament പാസ്സാക്കി, പക്ഷെ പ്രസിഡന്റ് റെഫ്യൂസ് ചെയ്തു. പ്രസിഡന്റ് ഇത് ഒപ്പിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന വീറ്റോ അധികാരമാണ് അബ്സല്യൂട്ട് വീറ്റോ. പ്രസിഡന്റ് പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു ബില്ല് നിരസിച്ചു. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? അബ്സല്യൂട്ട് വീറ്റോ എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കുമ്പം തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അംഗീകരിച്ച ഒരു ബില്ല് പ്രസിഡന്റ് നിരസിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു പ്രക്രിയയാണോ? അതുകൊണ്ട് തന്നെ സാധാരണ സാഹചര്യങ്ങൾ ഇത് ഉപയോഗിക്കാറില്ല. രണ്ട് സാഹചര്യങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ബില്ല് പിന്നെ എന്താവില്ല, ഒരു ആക്ട് ആയിട്ട് മാറില്ല. ആ ബില്ല് അവിടെ തീരുവാണ്. പ്രസിഡന്റ് നിരസിച്ചു ആ ബില്ല്, അത് പിന്നെ ഒരിക്കലും ആക്ട് ആയിട്ട് മാറില്ല. അപ്പൊ ഇത് രണ്ട് സാഹചര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഏതൊക്കെ സാഹചര്യവും നോക്കാം. Usually absolute veto is exercised following two cases. ഒന്ന്, ഒരു പ്രൈവറ്റ് ബില്ലാണെങ്കിൽ, ഒരു പ്രൈവറ്റ് ബില്ല് ആരാണ് കൊണ്ടുവരുന്ന പ്രൈവറ്റ് ബില്ല്? സഭയിലെ ഒരു അംഗമായിരിക്കും, പക്ഷെ മിനിസ്റ്റർ ആയിരിക്കില്ല. ഒരു പ്രൈവറ്റ് മെമ്പർ ആണ് ഒരു ബില്ല് കൊണ്ടുവരുന്നതെങ്കിൽ ആ ബില്ല് പ്രസിഡന്റ് നിരസിക്കാറുണ്ട്. കാരണം ഇത് ഗവൺമെന്റ് ബില്ലല്ല, മിനിസ്റ്റേഴ്സ് അല്ല കൊണ്ടുവരുന്നത്. ആ ബില്ലിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും പ്രസിഡന്റും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് അത്തരത്തിലുള്ള ബില്ലുകൾ ഒരു സങ്കോചവും കൂടാതെ പ്രസിഡന്റ് എന്ത് ചെയ്യാം? അബ്സല്യൂട്ട് വീറ്റോ എന്ന പവർ ഉപയോഗിക്കാം. ക്ലിയർ ആണ് നിങ്ങൾക്ക്? ബില്ല് നിരസിക്കാം. ഇതാണ് ഒരു സാഹചര്യം. ഇനി പബ്ലിക് ബില്ലിന്മേൽ ഇത് ഉപയോഗിക്കാറുണ്ടോ എന്ന് നോക്കാം. ഇത് നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ ഉപയോഗിക്കാറില്ല സാധാരണ പ്രസിഡന്റ്. ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഒരു പബ്ലിക് ബില്ല് വരുവാണ്. വരുന്നത് ഒരു മന്ത്രിസഭയുടെ അവസാന കാലഘട്ടം, അതായത് 5 വർഷം പൂർത്തിയാകുന്നതിന് തൊട്ട് മുമ്പ് ഒരു മന്ത്രിസഭ ഒരു ബില്ല് അംഗീകാരത്തിന് വിട്ടു, പാർലമെന്റ് വഴി അംഗീകരിച്ചു, ഒപ്പിടാൻ വേണ്ടി പ്രസിഡന്റ് അടുത്തേക്ക് എത്തി. പ്രസിഡന്റ് ആ ബില്ലിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് തന്നെ ആ മന്ത്രിസഭയുടെ കാലാവധി തീർന്നു. കാലാവധി തീർന്നു, ഇലക്ഷൻ നടന്നു. അപ്പൊ പ്രസിഡന്റ് അതിൽ ഒപ്പുവെച്ചില്ല. പ്രസിഡന്റ് ഒന്ന് വെയിറ്റ് ചെയ്തു. കാരണം നേരത്തെയുള്ള മന്ത്രിസഭയായിട്ട് അത്രയും നല്ല ബന്ധം ആയിരുന്നില്ല പ്രസിഡന്റിന്. കൂടാതെ ഈ ബില്ല് പൂർണ്ണമായിട്ടും പ്രസിഡന്റ് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ബില്ല് ആയിരുന്നില്ല. അപ്പൊ പ്രസിഡന്റ് അതിൽ ഒപ്പുവെക്കാതെ കൈവശം തന്നെ വെച്ചു. ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ലോക്സഭ വന്നു, പുതിയ മന്ത്രിസഭ വന്നു. പ്രസിഡന്റ് അവരോട് ചോദിച്ചു, ഈ ബില്ലിന്മേൽ ഞാൻ എന്ത് നടപടിക്രമമാണ് ചെയ്യേണ്ടത്? പുതിയ മന്ത്രിസഭ വന്ന് പറഞ്ഞു, നേരത്തെയുള്ള മന്ത്രിസഭയുടെ നേരെ എതിരെയുള്ള മന്ത്രിസഭയാണ്. അവർ പറഞ്ഞു, ഈ ബില്ല് അംഗീകരിക്കേണ്ടതില്ല, ബില്ല് റിജക്ട് ചെയ്തോളൂ. ഈ സാഹചര്യത്തിൽ പ്രസിഡന്റ് എന്ത് ചെയ്യാം? ബില്ല് അബ്സല്യൂട്ട് വീറ്റോ ചെയ്യാം. അങ്ങനെ സാധാരണ സാഹചര്യത്തിൽ അബ്സല്യൂട്ട് വീറ്റോ പബ്ലിക് ബില്ലിന്മേൽ ചെയ്യാറുണ്ടോ? ഇല്ല. അസാധാരണമായ ഏത് സാഹചര്യം? ഗവൺമെന്റ് ബില്ലിന്മേൽ എങ്ങനെ ചെയ്യും? After the passage of the bill, bill പാസ്സായി വന്നു, but before the assent of the president ഒരു ന്യൂ ക്യാബിനറ്റ് അവിടെ വന്നു. അപ്പൊ അവർ അഡ്വൈസ് ചെയ്തു ഒപ്പിടണ്ടെന്ന്. ഒരു മന്ത്രിസഭയുടെ കാലാവധി പൂർത്തിയാകുന്നതിന് തൊട്ടു മുമ്പ് നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ പാസ്സാക്കപ്പെടുന്ന ബില്ലിന്മേൽ പ്രസിഡന്റ് അംഗീകാരം നൽകാതിരിക്കുകയും അടുത്ത മന്ത്രിസഭ നിലവിൽ വന്ന ശേഷം പ്രസ്തുത മന്ത്രിസഭയുടെ നിർദ്ദേശപ്രകാരം ബില്ല് പ്രസിഡന്റ് നിരസിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇവിടെ എന്താ പ്രസിഡന്റ് ചെയ്തത്? നിരസിക്കുകയാണ് ചെയ്തത്. അപ്പം അബ്സല്യൂട്ട് വീറ്റോ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി. ബില്ല് പൂർണ്ണമായും നിരസിക്കുന്നതാണ് absolute veto. Absolute veto president ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കും. എന്നാൽ പ്രസിഡന്റ് അത് ചെയ്യാറുണ്ടോ? ഇല്ല. ചെയ്യുന്ന സാഹചര്യങ്ങൾ എത്ര ഉണ്ട്? രണ്ട് സാഹചര്യം. ഒന്ന്, പ്രൈവറ്റ് ബില്ലിന്മേൽ അബ്സല്യൂട്ട് വീറ്റോ ചെയ്യും. പബ്ലിക് ബില്ലാണെങ്കിലോ ഒരു മന്ത്രിസഭയുടെ പാസ്സാക്കി, പക്ഷെ ആ മന്ത്രിസഭ ഇപ്പൊ ഇല്ല. അടുത്ത മന്ത്രിസഭ വന്ന് പറഞ്ഞു ഇത് വേണ്ടാന്ന്, ആ സാഹചര്യത്തിൽ അബ്സല്യൂട്ട് വീറ്റോ ചെയ്യും. അപ്പൊ നമുക്ക് ഇതിനൊരു റിയൽ എക്സാമ്പിൾ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ട്. 1991 ചന്ദ്രശേഖറുടെ മന്ത്രിസഭയുടെ, ചന്ദ്രശേഖർ എന്നൊരു പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരുന്നു. ആ മന്ത്രിസഭയുടെ അവസാന സമ്മേളനത്തിൽ എംപിമാരുടെ ശമ്പളം കൂട്ടുന്ന ഒരു ബില്ല് പാർലമെന്റിൽ പാസ്സാക്കി. ആരെങ്കിലും ഒബ്ജക്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശമ്പളം കൂട്ടുന്ന ബില്ല്? ഇല്ല, ആരും ഒബ്ജക്ട് ചെയ്തില്ല. ബില്ല് ഒപ്പിട്ടു, ബില്ല് പാസ്സാക്കി. പക്ഷേ അവസാന സമ്മേളനം ആയതുകൊണ്ട് അവരുടെ കാലാവധി പൂർത്തിയായി. പുതിയ മന്ത്രിസഭ നരസിംഹറാവുവിന്റെ മന്ത്രിസഭയായിരുന്നു. എന്നാൽ അന്നത്തെ പ്രസിഡന്റായ ആർ വെങ്കിട്ടരാമൻ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് ഈ ബില്ലിന് അംഗീകാരം കൊടുക്കാതിരിക്കുകയായിരുന്നു. അപ്പൊ അടുത്ത മന്ത്രിസഭയായ നരസിംഹറാവുവിന്റെ മന്ത്രിസഭ വന്ന് എന്ത് പറഞ്ഞു? ബില്ല് ഒപ്പിടേണ്ടതില്ല, നിരസിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആർ വെങ്കിട്ടരാമൻ എന്ന പ്രസിഡന്റ് അബ്സല്യൂട്ട് വീറ്റോ എന്ന അധികാരം ഏത് ബില്ലിന്മേൽ ചെയ്തു? പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളം കൂട്ടിയ ബില്ലിന്മേൽ ചെയ്തു. ക്ലിയർ ആണ് നിങ്ങൾക്ക്? നിങ്ങൾക്കിത് മനസ്സിലായി എന്നതാണ് എന്റെ വിശ്വാസം. ഒന്നുകൂടെ കാണാൻ ശ്രമിക്കുക. In 1991 the President R Venkataraman withheld his assent to the salary, allowances and pension of members of Parliament. The bill was passed by the Parliament on the last day before the dissolution of the Lok Sabha. Last day ആണ് ഇത് പാസ്സാക്കിയത്. അടുത്ത മന്ത്രിസഭയുടെ സമ്മതത്തോടുകൂടി ബില്ല് എന്ത് ചെയ്തു? നിരസിക്കപ്പെട്ടു. നിങ്ങൾക്കിത് മനസ്സിലായി? അബ്സല്യൂട്ട് വീറ്റോ എന്ന് പറഞ്ഞാൽ ബില്ല് പൂർണ്ണമായും നിരസിക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരത്തെയാണ് അബ്സല്യൂട്ട് വീറ്റോ. ആ ഒരു പോയിന്റ് ഞാൻ വീണ്ടും പറയുകയാണ്. അബ്സല്യൂട്ട് വീറ്റോ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? The bill then ends and does not become an act. ഒരു ബില്ല് അവസാനിക്കുകയാണ്, അതൊരിക്കലും പിന്നീട് നിയമമായിട്ട് മാറില്ല. ക്ലിയർ ആണ്. അപ്പൊ അടുത്ത പറയാൻ പോകുന്ന സസ്പെൻസീവ് വീറ്റോ ആണ്. പരീക്ഷയ്ക്ക് ഇഷ്ടം ഈ സസ്പെൻസീവ് വീറ്റോ ആണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ, സസ്പെൻസീവ് വീറ്റോ എന്താണെന്ന് പറഞ്ഞാൽ, the president exercise this veto when the president returns the bill for the reconsideration of the parliament. ഒരു ബില്ല് പാസ്സാക്കി പ്രസിഡന്റ് കയ്യിൽ എത്തുകയാണ്. പ്രസിഡന്റ് ഈ ബില്ല് നന്നായി വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ പ്രസിഡന്റ് തോന്നി ഇതിൽ പറയുന്ന വ്യവസ്ഥകളൊന്നും ശരിയല്ല, ചില കാര്യങ്ങളിൽ പാർലമെന്റ് ഇതിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രസിഡന്റ് ആ ബില്ല് പുനഃപരിശോധനയ്ക്കായി, ആ വാക്കെന്താണ്? പുനഃപരിശോധന, റീകൺസിഡറേഷൻ, പുനഃപരിശോധനയ്ക്കായി പാർലമെന്റിലേക്ക് തിരികെ അയക്കുകയാണ്. ഇത്തരത്തിൽ പാർലമെന്റിൽ തിരികെ അയക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരം. അവിടെ എന്താണ് നടന്നത്? ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബില്ലിനെ ഒപ്പോസ് ചെയ്യുകയാണ് ചെയ്തത്, ശരിയല്ലേ? ഇത്തരത്തിൽ ബില്ല് റീകൺസിഡറേഷനായി അയക്കുന്ന പ്രസിഡന്റിന്റെ അധികാരത്തെയാണ് സസ്പെൻസീവ് വീറ്റോ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പഠിച്ചായിരുന്നു നിങ്ങൾ. However, if the bill passed again, അപ്പൊ വീണ്ടും ഇത് പാസ്സാവാം അല്ലേ? ഈ പ്രസിഡന്റ് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ആ ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞ് പാർലമെന്റിലേക്ക് തിരികെ അയച്ചതാണ്. പക്ഷേ ഈ ബില്ല് വീണ്ടും പാർലമെന്റ് പാസ്സാക്കി. പ്രസിഡന്റ് പറയുന്നതിന് മൈൻഡ് ചെയ്തില്ല. പ്രസിഡന്റ് കുറേയധികം പോയിന്റ് പറഞ്ഞില്ലേ, അതിനെ മൈൻഡ് ചെയ്യാം, ചെയ്യാതിരിക്കാം. ഒരു മാറ്റം വരുത്താതെയോ മാറ്റം വരുത്തിയോ തിരിച്ച് പ്രസിഡന്റിൽ എത്തിയെന്ന് കരുതുക. രണ്ടാമതായിട്ട് ഇവിടെ മറ്റൊരു റൂള് വെച്ചിട്ടുണ്ട്, കമ്പൽസറി ആയിട്ടും പ്രസിഡന്റ് ഒപ്പുവെച്ചേ മതിയാകൂ എന്ന് ഭരണഘടന പ്രതിപാദിക്കുന്നു. ക്ലിയർ ആണ് നിങ്ങൾക്ക്? കമ്പൽസറി ആയിട്ടും ഒപ്പുവെക്കണം എന്ന് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നു. It is obligatory for the president to give assent to the bill. പ്രസിഡന്റിന് ബിൽ അംഗീകാരം കൊടുക്കുന്നത് കമ്പൽസറി ആണ് എന്ന് പ്രതിപാദിക്കുന്നത്. ഇത് രണ്ടാമത് വീണ്ടും എത്തിയാൽ സസ്പെൻസീവ് വീറ്റോ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായി. സസ്പെൻസീവ് വീറ്റോയുടെ ഒരു റിയൽ എക്സാമ്പിൾ നമുക്ക് പറയാം. ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ബിൽ 2006, 2006-ലെ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് ബില്ല് പാർലമെന്റിൽ പാസ്സാക്കി. എന്താണ് ഇത് പാസ്സാക്കിയത്? സോണിയാഗാന്ധിക്ക് വേണ്ടിയിട്ടാണ്. അന്ന് കോൺഗ്രസ് ആണ് ഇന്ത്യ ഭരിച്ചിരുന്നത്. കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിരുന്നപ്പോ ഇന്നത്തെ നരേന്ദ്രമോദിക്ക് തുല്യമായ പവർ ആയിരുന്നു സോണിയാഗാന്ധിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ സോണിയാഗാന്ധിക്ക് ഒന്നിൽ കൂടുതൽ പദവികൾ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ബില്ല് പാർലമെന്റിലേക്ക് കൊണ്ടുവന്നു. ഈ ബില്ല് ലോക്സഭയും രാജ്യസഭയും അംഗീകരിച്ചു. പ്രസിഡന്റ് ഒപ്പിടാൻ പോയപ്പോ പ്രസിഡന്റ് ഇതിൽ കയറി ഒബ്ജക്ട് ചെയ്തു. പ്രസിഡന്റ് ഇതിൽ കയറി ഒബ്ജക്ട് ചെയ്തിട്ട് ഈ ബില്ല് ഒന്നും കൂടെ പരിശോധിക്കണം എന്ന് പറഞ്ഞ് തിരികെ അയച്ചു. അങ്ങനെ സസ്പെൻസീവ് വീറ്റോ എന്ന അധികാരം അന്നത്തെ പ്രസിഡന്റായ APJ Abdul Kalam ഉപയോഗിച്ചു. ക്ലിയർ ആണ് നിങ്ങൾക്ക്? പിന്നീട് ആ ബില്ല് വീണ്ടും പാർലമെന്റ് വഴി പാസ്സാക്കി തിരികെ പ്രസിഡന്റിൽ എത്തുന്നുണ്ട്. പ്രസിഡന്റ് അത് ഒപ്പിടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായി എന്താണ് സസ്പെൻസീവ് വീറ്റോ. ബില്ല് പുനഃപരിശോധനയ്ക്കായി തിരികെ അയക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. പുനഃപരിശോധനയ്ക്കായി തിരികെ അയക്കുന്നതിനുള്ള പ്രസിഡന്റ് അധികാരമാണ് സസ്പെൻസീവ് വീറ്റോ. പഠിച്ചോ? അടുത്തായിട്ട് മൂന്നാമത്തെ വീറ്റോ അധികാരത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, പോക്കറ്റ് വീറ്റോ എന്ന അധികാരം. മൂന്നാമത്തെ വീറ്റോ അധികാരം എന്താണ്? Pocket veto. കൂടുതൽ ചോദ്യങ്ങളും ഈ പോക്കറ്റ് വീറ്റോ എന്നാണ് ഉണ്ടാവുന്നത്. എന്താണ് പോക്കറ്റ് വീറ്റോ നമുക്ക് നോക്കാം. അതായത് ഈ പോക്കറ്റ് വീറ്റോ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രസിഡന്റിന്റെ കയ്യിൽ ഒരു ബില്ല് ഒപ്പിടാൻ വന്നു എന്ന് കരുതുക. പ്രസിഡന്റിന് ഒപ്പിടാം, നിരസിക്കാം, ഇല്ലെങ്കിൽ പുനഃപരിശോധനയ്ക്ക് അയക്കാം. പ്രസിഡന്റ് ഇതൊന്നും ചെയ്യില്ല. President the neither ratifies റാറ്റിഫൈ ചെയ്യില്ല. നോർ റിജക്ട്സ്, റിജക്ട് ചെയ്യില്ല. നോർ റിട്ടേൺസ് the bill, പുനഃപരിശോധനയ്ക്കായിട്ടും തിരിച്ചയക്കില്ല. പിന്നെ എന്ത് ചെയ്യും? Simply keeps the bill, simply keeps the bill pending for an indefinite period. കൈവശം തന്നെ അങ്ങ് വെക്കും. എന്ത് സംഭവിക്കും കൈവശം വെച്ചാൽ? ഈ ബില്ല് നിയമമാവണമെങ്കിൽ ആരൊപ്പുവെക്കണം? പ്രസിഡന്റ് ഒപ്പുവെക്കണം. പ്രസിഡന്റ് ഒപ്പുവെച്ചോ? ഇല്ല. എന്നാൽ പ്രസിഡന്റ് നിരസിച്ചോ? ഇല്ല. എന്നാൽ പ്രസിഡന്റ് പുനഃപരിശോധനയ്ക്ക് അയച്ചോ? ഇല്ല. പ്രസിഡന്റ് ആ ബില്ലിന്മേൽ ഒന്നും തന്നെ ചെയ്യാതെ കൈവശം വെച്ച് നിയമമാക്കാതെ തടഞ്ഞു. ഈ ഒരു കാര്യം എങ്ങനെ പ്രസിഡന്റ് ചെയ്യാൻ സാധിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് അമേരിക്കയിലാണെങ്കിൽ, എന്തിനാ സാറേ അമേരിക്കയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു ബില്ല് പ്രസിഡന്റ് കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ പ്രസിഡന്റ് 10 ദിവസത്തിനകത്ത് ഇതിന്മേലൊരു തീരുമാനം ഉണ്ടാക്കണം. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ദിവസത്തിനകത്ത് തീരുമാനം എടുക്കണമെന്ന് ഒരിടത്തും പ്രതിപാദിക്കുന്നില്ല. ഒരിടത്തും എത്ര ദിവസത്തിനകത്ത് പ്രസിഡന്റ് അംഗീകാരം നൽകണമെന്ന് പ്രതിപാദിക്കുന്നില്ല. അങ്ങനെ പ്രതിപാദിക്കാത്തിടത്തോളം കാലം പ്രസിഡന്റ് എന്ത് ചെയ്യാം? ബില്ലിന്മേൽ ഒരു നടപടിക്രമവും സ്വീകരിക്കാതെ കൈവശം വെക്കാം. അങ്ങനെ കൈവശം വെച്ച് ബില്ല് നിയമമാകാതെ തടയുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരമാണ് പോക്കറ്റ് വീറ്റോ. പഠിച്ചോ? ചോദിക്കും, പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കും. This power of the president not to take any action either positive or negative on the bill is known as pocket veto. The president can exercise this veto power of the constitution does not prescribe power as the constitution does not prescribe any time limit within which the president has to take the decision with respect to a bill presented to the president for his assent. എത്ര ദിവസത്തിനകത്ത് പ്രസിഡന്റ് നൽകിയാൽ പ്രസിഡന്റ് ഒപ്പിടണമെന്ന് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നില്ല. അതുകൊണ്ടാണ് പ്രസിഡന്റ് ഇത്തരത്തിൽ വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിച്ചത്. ഇതിനൊരു റിയൽ എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള റിയൽ എക്സാമ്പിൾ ആണ്. 1986 President Zail Singh exercised the pocket veto with respect to the Indian Post Office Amendment Bill. Indian Post Office Amendment Bill എന്ന ബില്ലിന്മേൽ പ്രസിഡന്റായ സെയിൽ സിംഗ് വീറ്റോ അധികാരം ഉപയോഗിച്ചു. രാജീവ് ഗാന്ധിയുടെ ഗവൺമെന്റ് പാസാക്കിയ ബില്ല് പ്രസിഡന്റ് അംഗീകാരത്തിനായി പോയി. പക്ഷെ ഈ ബില്ലിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ന്യൂസുകൾ ഉണ്ടായിരുന്നു. കാരണം ഇത് ഇമ്പോസ് ചെയ്യുന്നത് restrictions on the freedom of press, freedom of പ്രസിനെ restrict ചെയ്യുന്ന ബില്ലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കോൺട്രവേഴ്സി ആയിട്ടാണ് പ്രസിഡന്റ് കയ്യിൽ എത്തിയത് തന്നെ. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റും രാജീവ് ഗാന്ധിയായിട്ട് അത്ര നല്ല ബന്ധമായിരുന്നില്ല. കാരണം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്നു, ഇന്ദിരാഗാന്ധിയുടെ വധം നടന്നു, അതിനുശേഷം സിഖ് കൂട്ടക്കൊല നടന്നു. ഇതെല്ലാം കാരണം ഗവൺമെന്റുമായിട്ട് അത്ര നല്ല ബന്ധമായിരുന്നില്ല സെയിൽ സിംഗ്. അതെല്ലാം കാരണമാക്കി വെച്ച് സെയിൽ സിംഗ് ആ ബില്ലിൽ ഒപ്പുവെക്കുകയോ നിരസിക്കുകയോ ചെയ്യാതെ കൈവശം വെച്ചു. എന്ത് സംഭവിച്ചു ആ ബില്ലിന് പിന്നീട്? 1989-ൽ 3 വർഷങ്ങൾക്ക് ശേഷം the next president R Venkataraman sent the bill back for reconsideration. Reconsideration ആയിട്ട് തിരികെ അയച്ചു. But the new National Front government, അന്നത്തെ പുതിയ നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ്, VP സിംഗിന്റെ നേതൃത്വത്തിലുള്ള നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ് പറഞ്ഞു, ബില്ല് ഡ്രോപ്പ് ചെയ്തോളൂ, ബില്ല് എന്ത് ചെയ്തോളൂ, അബ്സല്യൂട്ട് വീറ്റോ ചെയ്തോളൂ, ബില്ലിനി പരിഗണിക്കേണ്ട, ആ ബില്ല് അവസാനിപ്പിച്ചോളൂ എന്ന നിർദ്ദേശമാണ് നാഷണൽ ഫ്രണ്ട് ഗവൺമെന്റ് കൊടുത്തത്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? ഞാൻ അതിന്റെ മലയാള വേർഷനോടൊന്ന് എഴുതിയിട്ടുണ്ട്. 1986 ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ബില്ല് പാർലമെന്റിൽ രാജീവ് ഗാന്ധി മന്ത്രിസഭ പാസാക്കുകയും അംഗീകാരത്തിനായി അന്നത്തെ പ്രസിഡന്റായ ഗ്യാനി സെയിൽ സിംഗിന് അയക്കുകയും ചെയ്തു. ബില്ലിലുള്ള ചില വസ്തുക്കൾ പ്രസിഡന്റ് സ്വീകാര്യമായിരുന്നില്ല. അദ്ദേഹം ബില്ലിൽ ഒപ്പുവെക്കുകയോ നിരസിക്കുകയോ ചെയ്യാതെ ബില്ലിന്മേൽ പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ചു. പിന്നീട് ആ ബില്ലിന് എന്ത് സംഭവിച്ചു? അടുത്ത പ്രസിഡന്റായ ആർ വെങ്കട്ടരാമൻ വന്നു. ബില്ല് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം അന്നത്തെ ഗവൺമെന്റ് പറഞ്ഞു ബില്ലിൽ ഒന്നും ചെയ്യണ്ട, ഡ്രോപ്പ് ചെയ്തോളൂ. ക്ലിയർ ആണ് നിങ്ങൾക്ക്? അപ്പം മൂന്ന് തരത്തിലുള്ള വീറ്റോ അധികാരവും നമ്മൾ പഠിച്ചു. നമുക്ക് പഠിക്കണ്ട എന്നുള്ളത് ക്വാളിഫൈഡ് വീറ്റോയാണ്. ബാക്കി മൂന്ന് വീറ്റോയും നിങ്ങൾ പഠിച്ചു. ഒന്ന് അബ്സല്യൂട്ട് വീറ്റോ, ബില്ല് പൂർണ്ണമായും നിരസിക്കുന്ന വീറ്റോ അധികാരമാണ് അബ്സല്യൂട്ട് വീറ്റോ. ബില്ല് പുനഃപരിശോധനയ്ക്കായി തിരികെ അയക്കുന്നതാണ് സസ്പെൻസീവ് വീറ്റോ. ബില്ലിന്മേൽ ഒരു നടപടിക്രമവും സ്വീകരിക്കാതെ കൈവശം വെച്ച് നിയമമാക്കാതെ തടയുന്നതാണ് പോക്കറ്റ് വീറ്റോ. പഠിച്ചു. ഇനി ഇതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റ് കൂടെ. ഒന്ന്, what are the situations in which the president cannot use his veto power? പ്രസിഡന്റിന് വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഏതെല്ലാം? വീറ്റോ അധികാരം ഉപയോഗിക്കാത്ത സാഹചര്യങ്ങൾ. ഒന്ന് ഇമ്പോർട്ടന്റ് ആണ്, മണി ബില്ലിന്മേൽ. മണി ബില്ലാണ്. മണി ബില്ല് എന്താണെന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കും. മണി ബില്ല് പണസംബന്ധമായ ബില്ലുകളാണ് മണി ബില്ല്. മണി ബില്ലിന്മേൽ പ്രസിഡന്റിന് സസ്പെൻസീവ് വീറ്റോ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതായത് മണി ബില്ലാണ് പ്രസിഡന്റ് കയ്യിൽ എത്തുന്നതെങ്കിൽ പുനഃപരിശോധനയ്ക്കായിട്ട് തിരികെ അയക്കാൻ പറ്റത്തില്ല. അത് കൈവശം വെക്കാമെന്നോ നിരസിക്കാമെന്നോ ഒക്കെ പറയുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സസ്പെൻസീവ് വീറ്റോ മണി ബില്ലിന്മേൽ ഉപയോഗിക്കാൻ പാടില്ല. ഇതൊന്നുകൂടെ പുനഃപരിശോധനയ്ക്ക് അയക്കാനുള്ള അധികാരം പ്രസിഡന്റിനില്ല. മറ്റൊരു കാര്യം കൂടുണ്ട്, ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ ഒരു വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കില്ല. ഭരണഘടനാ ഭേദഗതി ബില്ലാണ് വന്നിട്ടുള്ളതെങ്കിൽ അതിന്മേൽ വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇത് ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു. നിലവിൽ വന്നപ്പോ ഭേദഗതി ബില്ലിന്മേൽ വീറ്റോ അധികാരം ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. എന്നാണ് മാറ്റിയത്? 1971 24-ാം ഭേദഗതി പ്രകാരം, 24-ാം ഭേദഗതി പ്രകാരം 1971 ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമമാണ്, ഭേദഗതി ബില്ലാണ് വരുന്നതെങ്കിൽ പ്രസിഡന്റ് കയറി ഒബ്ജക്ട് ചെയ്യരുത്, പ്രസിഡന്റ് വീറ്റോ അധികാരം ഉപയോഗിക്കരുത് എന്ന നിയമം കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണ് 1971. വളരെ ഇമ്പോർട്ടന്റ് ആണ് 24-ാം ഭേദഗതി. 1971 24-ാം ഭേദഗതി പ്രകാരം ഭേദഗതി ബില്ലാണ് വരുന്നതെങ്കിൽ പ്രസിഡന്റ് ഒബ്ജക്ട് ചെയ്യരുത്, അതായത് വീറ്റോ അധികാരങ്ങൾ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ PSCക്ക് ചോദിക്കാം, വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കാത്ത ബില്ലേത്? ഉത്തരം ഭേദഗതി ബില്ല്. എന്നാൽ സസ്പെൻസീവ് വീറ്റോ മാത്രം ഉപയോഗിക്കാൻ സാധിക്കാത്ത ബില്ലോ മണി ബില്ല്. ഇത് രണ്ടുമാണ് ഈ എക്സംഷൻസ്. രണ്ടും ചോദിക്കുകയുടെ. മണി ബില്ലിന്മേൽ ഉപയോഗിക്കാൻ സാധിക്കാത്ത വീറ്റോ അധികാരം ഏത്? Suspensive veto. ഒരു വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കാത്ത ബില്ല് ഏത്? ഭേദഗതി ബില്ല്, ഭരണഘടനാ ഭേദഗതി ബില്ല്. നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാം, 1986 പോസ്റ്റ് ഓഫീസ് അമെന്റ്മെന്റ് ബില്ലല്ലേ വന്നത്, അതിന്മേൽ എങ്ങനെയാണ് വീറ്റോ അധികാരം ഉപയോഗിച്ചത്? ഇവിടെ അമെന്റ്മെന്റ് ബില്ല് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ലുകളാണ്, ഭരണഘടനാ ഭേദഗതി ബില്ല്. നമ്മളൊരു ആക്ടിനെ എടുത്ത് ഭേദഗതി ചെയ്യുന്നു. എക്സാമ്പിൾ, മനുഷ്യാവകാശ കമ്മീഷൻ നിയമം, അത് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നതല്ല. മനുഷ്യാവകാശ കമ്മീഷൻ നിയമങ്ങൾ മനുഷ്യാവകാശ ആക്ടിൽ പ്രതിപാദിക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ട്? ഇന്ത്യൻ പാർലമെന്റ് വഴി പാസാക്കിയ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ട് ആണ്. ഈ ആക്ടിൽ ഭേദഗതി വരുത്തുന്ന സമയത്ത് പ്രസിഡന്റ് അതിൽ എന്ത് ചെയ്യാം? വീറ്റോ അധികാരം ഉപയോഗിക്കാം. ഇനി ഭരണഘടനയിൽ ഒരു ഭേദഗതി വരുത്തി ഭരണഘടനയ്ക്കകത്ത്, അതിനെയാണ് ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് വിളിക്കുന്നത്. ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കില്ല. ക്ലിയർ ആയോ എന്തോ? ഒന്നുകൂടെ, പോക്സോ നിയമം അത് ഭരണഘടനയ്ക്കകത്തുള്ള നിയമമാണോ? അല്ലല്ല. പോക്സോ നിയമം പാർലമെന്റ് വഴി പാസ്സാക്കിയ ഒരു ആക്ട് ആണ്. അതിൽ ഭേദഗതി വരുത്തി പാർലമെന്റ്, ആ ഭേദഗതി ബില്ലിന്മേൽ പ്രസിഡന്റ് വീറ്റോ അധികാരം ഉപയോഗിക്കാം. എന്നാൽ ഭരണഘടനയ്ക്ക് അകത്തുള്ള ഒരു കാര്യം പറയാം. ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടനയ്ക്ക് അകത്തുള്ള കാര്യമാണ്. അതിൽ ഭേദഗതി വരുത്തി, അതിന്മേൽ എന്തുപയോഗിക്കാൻ സാധിക്കില്ല? വീറ്റോ അധികാരം ഉപയോഗിക്കാൻ സാധിക്കില്ല. പഠിച്ചോ? ക്ലിയർ ആണ് നിങ്ങൾക്ക്? നമ്മൾ വീറ്റോ അധികാരം എന്ന ടോപ്പിക്കാണ് പഠിപ്പിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. കൃത്യമായും മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റായി ചോദിക്കുക. തീർച്ചയായിട്ടും അതിന് മറുപടി ലഭിക്കുന്നതാണ്. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.